ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തക്കാളിയൊക്കെ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് വാങ്ങി ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി ഈ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. നിങ്ങൾക്ക് കൂടുതൽ അളവ് തക്കാളി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1/2 കിലോയേ എടുത്തിട്ടുള്ളൂ. തക്കാളി നല്ലോണം കഴുകി ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. ഒരു 2 വിസിലടിക്കണ വരെ നമുക്ക് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. 2 വിസിലും കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ തക്കാളി വിസിലൊക്കെ അടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ തക്കാളി നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ തൊലി ഫുള്ളായിട്ടും നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഒട്ടും തൊലി ഉണ്ടാവരുത്. തൊലി ഫുള്ളായിട്ടും കളഞ്ഞിട്ട് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പം നമ്മൾ തക്കാളിയുടെ ഫുൾ തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നിറച്ചും മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ മുളക് പൊടിയാണ് ഇടുന്നത്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ഇതിനി നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയും മുളക് പൊടിയും കൂടെ നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ച് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ അരയാത്ത ഭാഗമൊക്കെ ഉണ്ടാവും, അത് കളയണം പുറത്തേക്ക്, അത് ഇതിൽ ചേർക്കരുത്. ഇപ്പം നമ്മളുടെ തക്കാളിയുടെ ജ്യൂസ് നമ്മളിവിടെ നല്ലോണം തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളത് ഫുള്ള് അരിച്ചെടുത്തപ്പോൾ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം തിളയ്ക്കണ വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മളുടെ തക്കാളി ജ്യൂസ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നിറച്ചും കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് ഇതിന് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് അത്യാവശ്യം നല്ലോണം വറ്റണ വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അങ്ങോട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സൈഡൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ആ സൈഡൊക്കെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ജ്യൂസ് അത്യാവശ്യം നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വറ്റി വരണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലോണം വറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി 1/2 കിലോ എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് 50 ഗ്രാമോളം പഞ്ചസാര മതിയാവും. നിങ്ങൾക്ക് മധുരം ഒരുപാട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. ഈ ഒരു അളവിലെടുത്താൽ തന്നെ പാകത്തിനുള്ള മധുരവും എരിവും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തപ്പോൾ നമ്മളുടെ മിക്സ് ഒന്നും കൂടി ഒന്ന് ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര മെൽറ്റായതിനനുസരിച്ച് നമ്മളുടെ മിക്സ് ഒന്നും കൂടി ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് വറ്റി വരണ വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ തക്കാളി സോസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പം താഴോട്ട് പോരാത്ത രീതിയിൽ ഇങ്ങനെ ഒട്ടിയിരിക്കണ പാകത്തിലായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് തണുത്ത് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് തിക്കായി വരും കേട്ടോ. ഇപ്പം നമ്മളുടെ സോസ് തണുത്തപ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചില്ലിൻ്റെ ഭരണിയിൽ വേണം ആക്കി വയ്ക്കാൻ. പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലൊന്നും ഒരിക്കലും ആക്കി വെക്കരുത്. അതിനു വേണ്ടി ഞാൻ നല്ലോണം ഉണങ്ങിയ ഒരു ചില്ലിൻ്റെ ഭരണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സോസ് ഇതിലോട്ട് ആക്കി വയ്ക്കാം. ഇത് നമ്മളിങ്ങനെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെയും ഉപയോഗിക്കാൻ പറ്റും, ചീത്തയായി പോവില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.